ഗസ്സ സമാധാന ചർച്ച അത് ട്രംപ് ന്യാഹുവിന്റെ നാടകമാണ്. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്ന് പറയുന്ന പോലെ. എന്താണ് പുതുതായിട്ട് ഒരു പ്രഖ്യാപനം ട്രംപിന്റെ ഭാഗത്ത് ഉണ്ടായത് എന്ന് ചോദിച്ചാൽ ഇല്ല, മുൻപ് പറഞ്ഞതിന്റെ ആവർത്തനം. അഥവാ ഇസ്രായേൽ പ്രധാനമന്ത്രി എന്താണോ പറയുന്നത് അത് ഏറ്റു പറഞ്ഞു അമേരിക്കയുടെ പ്രസിഡന്റ് എന്നതിനപ്പുറം ഇതിൽ യാതൊന്നുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പറഞ്ഞതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: 72 മണിക്കൂറിനിടയിൽ പൂർണ്ണമായി ബന്ദിമോചനം നടത്തണം, ഹമാസിനെ നിരായുധീകരിക്കണം, ഘട്ടം ഘട്ടമായി സൈനിക പിന്മാറ്റം നടത്തും, ട്രംപിന്റെ നിയന്ത്രണത്തിലേക്ക് ഗസ മാറും, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഭരണ സംവിധാനം വരും, 250 തടവുകാരെ മോചിപ്പിക്കും. അതായത് അവരുടെ കൈവശത്തിലുള്ള പൂർണ്ണ തടവുകാരെ, പൂർണ്ണ ബന്ദികളെ മോചിപ്പിക്കുമ്പോൾ 250 തടവുകാരെയും ഒക്ടോബർ 7-ാം തീയതി തടവിലാക്കപ്പെട്ട അല്ലെ പിടിക്കപ്പെട്ട 1700 ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്യും. ആയുധ കൈമാറ്റവുമായി ബന്ധപ്പെട്ട സംവിധാനത്തിന് സൗകര്യങ്ങൾ ഒരുക്കും. അതായത് ഗസയിലെ ഹമാസ് ആയുധ കൈമാറ്റം നടത്തണം, അതിനുള്ള സൗകര്യ കാര്യങ്ങൾ ഒരുക്കി കൊടുക്കും. പിന്നീട് പറയുന്നത് ഹമാസിന് പൊതുമാപ്പ് നൽകും, അവർക്ക് രാജ്യം വിട്ടു പോകാനുള്ള അവസരങ്ങൾ ഒരുക്കും, അവിടെ സുരക്ഷിതമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കും, അവരുടെ ഇഷ്ടം പോലെ ചെയ്യാം, അതിനുള്ള സൗകര്യ കാര്യങ്ങൾ ഒരുക്കി കൊടുക്കും. അമേരിക്കക്കകത്തും ഈ ട്രംപിനെതിരെയും അമേരിക്കക്കകത്തും ഈ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെയും ശക്തമായിരിക്കുന്ന പ്രക്ഷോഭ സമര പരിപാടികൾ ഇപ്പം രണ്ട് രാജ്യത്ത് നടക്കുകയാണ്. ആദ്യാദ്യ ഘട്ടത്തിലെല്ലാം ഇസ്രായേൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിപ്പോൾ വ്യാപിച്ച് അമേരിക്കയുടെ പ്രസിഡന്റിനെതിരെ പരസ്യമായ രീതിയിൽ ആളുകൾ രംഗത്ത് ഇറങ്ങിക്കൊണ്ട് പ്രകടനവും പ്രതിഷേധവും നടത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ഇതിന്ന് കണ്ടു പൂട്ടിയിട്ട് ഒന്ന് മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഭരണ നേതാക്കന്മാർക്ക് സാധിക്കില്ല. അതുകൊണ്ട് അവർ ഏറെക്കുറെ ഒരു നാടകത്തിന്റെ ഭാഗമായിട്ട് ചില നിലപാടുകൾ എടുത്തി എന്ന് മാത്രം. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് മറ്റൊരു തരത്തിലേക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള ചർച്ച രാഷ്ട്രീയ നിരീക്ഷകർക്ക് നടത്തുന്നത്. അത് പറയുന്നത് ഹമാസ് ആര് എന്ന് പറയാൻ ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് കഴിയുന്നില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. ശത്രുവിനെ കൃത്യമായ രീതിയിൽ കാണുകയും മനസ്സിലാക്കുകയും ചെയ്താൽ അവരെ പിടികൂടേണ്ട വിഷയം മാത്രമേ ഉള്ളൂ. അതിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോഴും അവർക്ക് മനസ്സിലായിട്ടില്ല ഹമാസ് ഏതാണ്, പലസ്തീനികൾ ഏതാണ്, അവർ താമസിക്കുന്നത് എവിടെയാണ് എന്ന കാര്യത്തിൽ. പലസ്തീൻ്റെ തടവുകാരുടെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇതിന് മുൻപും ചില അഭിപ്രായ ഭിന്നതകൾ നിലനിന്നിട്ടുണ്ട്. ഫലസ്തീൻ തടവുകാരുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ മുൻപും ചില അഭിപ്രായ ഭിന്നതകൾ നിലനിന്നിട്ടുണ്ട്. അത് ഇപ്പോഴും പറയാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഹമാസിന്റെ കൈവശത്തിൽ നിന്ന് ഈ ബന്ദികളെ മോചിപ്പിക്കുമ്പോൾ തത്തുല്യമായ രീതിയിൽ അല്ലെങ്കിൽ അതിനൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഫാലസ്തീനികളായിരിക്കുന്ന ആളുകൾ ഇസ്രായേൽ ജയിലിലുള്ളവരെ മോചിപ്പിക്കുന്നു. ആ മോചനത്തിന് ഗസയിൽ വലിയ രീതിയിൽ സ്വീകരണം നൽകി കഴിഞ്ഞിട്ട് അവരെ സ്വീകരിക്കൽ നടക്കുന്ന സമയത്ത് തന്നെ ഗസയിൽ ഇസ്രായേൽ സൈന്യം വീണ്ടും മറ്റുള്ളവരെ അറസ്റ്റ് ചെയ്യുന്നു. 10 പേരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുമ്പോൾ അവർ 20 പേരെ അറസ്റ്റ് ചെയ്ത് വീണ്ടും ജയിലിലേക്കാക്കും. അപ്പോൾ ഈ ബദൽക്ക് ബദൽ എന്ന് പറയുന്ന സംവിധാനം, ബന്ദികൾക്ക് പകരം ഫാലസ്തീനുകളായിരിക്കുന്ന ആളുകളെ മോചിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു നാടകമാണ്. കാര്യം എന്ന് പറയുന്നത് ഹമാസിന്റെ ആളുകൾക്ക് അല്ലെങ്കിൽ ഗസയിലുള്ള ആളുകൾക്ക് ഫാലസ്തീന്റെ ആളുകൾ ഇസ്രായേലിന്റെ ആളുകളെ അറസ്റ്റ് ചെയ്ത് ജയിലെടുക്കാനുള്ള സംവിധാനമൊന്നുമില്ല, അത് രാജ്യമല്ല എന്നതിനാൽ. പകരം ഇസ്രായേലിൽ നടക്കും, അതവർ ചെയ്യാറുണ്ട്. വളരെ കൃത്യതയോടുകൂടി എത്രത്തോളം ഫാലസ്തീനികൾ ഇസ്രായേൽ ജയിലുണ്ട് എന്ന് പറയാൻ ഇപ്പോഴും ഇസ്രായേലിന്റെ സൈന്യം തയ്യാറായിട്ടില്ല. മാത്രമല്ല, മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഹമാസിന്റെ കൈവശത്തിൽ 30-ലധികം ഇസ്രായേലി മരണപ്പെട്ടവരുടെ ബോഡികളാണുള്ളത്. അത് കൈമാറ്റം ചെയ്ത സമയത്ത് തത്തുല്യമായ രീതിയിലോ അതിന്റെ സംവിധാനത്തിനനുസരിച്ചോ ഇസ്രായേൽ ജയിലിലുള്ള ഫലസ്തീനികളെ മോചിപ്പിക്കും. അവിടെ രണ്ട് വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാര്യം എന്ന് പറയുന്നത്, പല ഘട്ടങ്ങളിലും ഫാലസ്തീനികളായിരിക്കുന്ന തടവുകാർ ഇസ്രായേലിന്റെ ജയിലിൽ നിന്ന് മോചിപ്പിക്കപ്പെടുമ്പോൾ വലിയ രീതിയിൽ ശാരീരിക ആഘാതവും മാനസിക പ്രശ്നങ്ങളും അവർക്കുണ്ടാവാറുണ്ട്. വലിയ മാനസിക പീഡനം നടത്തിയതിനു ശേഷമാണ് പുറത്തു വിടുന്നത് എന്ന് ചുരുക്കം. അതിന്റെ മറ്റൊരു രീതി പറഞ്ഞാൽ, മരണപ്പെട്ടു പോയിരിക്കുന്ന മൃതദേഹം, മയ്യത്തുകളാണ് ഫലസ്തീനികളുടേത് തിരിച്ചു നൽകുന്നതെങ്കിൽ ആ മയ്യത്തിന്റെ അകത്ത്, ശരീരത്തിന്റെ അകത്ത് ആന്തരികാവയവങ്ങൾ കവരുന്ന ഒരു പ്രവൃത്തി ഇസ്രായേൽ ചെയ്യാറുണ്ട്. അപ്പൊ രണ്ട് രീതിയിലും അവിടെ പീഡനങ്ങൾ നടക്കാറുണ്ട്. ഒന്ന്, ശാരീരിക മാനസിക പീഡനം ജീവനുള്ളവർക്ക്, മരണപ്പെട്ടവരുടെ ആന്തരികാവയവങ്ങൾ എടുത്തു കൊണ്ടുപോവുക, മോഷ്ടിക്കപ്പെടുന്ന ഒരു പ്രവർത്തനം അതും ചെയ്യാറുണ്ട്. ഗസയുടെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടും തകർക്കപ്പെട്ട ബിൽഡിങ്ങുകളുടെയും മതസ്ഥാപനങ്ങളുടെയും സ്കൂള്, ആശുപത്രി പോലെയുള്ള സ്ഥാപനങ്ങളുടെയൊക്കെ പുനർനിർമ്മിതി, റോഡ് ഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, കരണ്ട് വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നീട് ഈ ഈജിപ്തിന്റെ അതിർത്തിയിൽ തടയപ്പെട്ട വാഹനങ്ങൾക്കുള്ള പ്രവേശനാനുമതി, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരുപാട് വിശദീകരണങ്ങൾ ആ കുറിപ്പിൽ പറയുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ വിഷയം ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങുക എന്നുള്ളതും അവർക്ക് പൊതുമാപ്പ് നൽകുക എന്നുള്ളതും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ അംഗീകരിക്കാൻ സാധ്യത കുറവായിട്ട് വിലയിരുത്തുന്നു. അങ്ങനെ വരുന്ന സമയത്ത് മുൻപ് പറയപ്പെട്ടതിന്റെ ആവർത്തനത്തിനപ്പുറം വളരെ കൃത്യതയോട് കൂടിയിട്ട് ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രശ്ന പരിഹാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല എന്ന് നമുക്ക് കൂട്ടി വായിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിനൊരു പ്രതല തീരുമാനം എന്ന് പറയുന്നത് ഉണ്ടാവണമെങ്കിൽ യഥാർത്ഥത്തിൽ വീണ്ടും ഖത്തറും ഈജിപ്തും അടക്കമുള്ള മധ്യസ്ഥർ മുന്നോട്ട് വന്നുകൊണ്ട് ഏകോപനമായിരിക്കുന്ന ഒരു തീരുമാനം ഉണ്ടാവണം.
അതിൽ മറ്റൊരു തരത്തിലൊരു റിപ്പോർട്ട് ചില അറബ് പത്രങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. യുദ്ധം അവസാനിക്കുക എന്നുള്ളതും പാലസ്തീനികൾക്ക് നേരെ നടക്കുന്ന കൂട്ടക്കൊല ഇല്ലാതാവുക എന്നുള്ളതും യഥാർത്ഥത്തിൽ ലോകത്തിന്റെ താല്പര്യവും ആവശ്യവുമാണ്. ഹമാസും താല്പര്യപ്പെടുന്ന അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ചില ആയുധങ്ങൾ കൈമാറുന്ന ഒരു ചടങ്ങ് പ്രതീകാത്മകമായി നടത്തിയിട്ട് പ്രശ്നപരിഹാരം ഇല്ലാതാക്കാനുള്ള ശ്രമം ഒരുപക്ഷെ ഹമാസ് നടത്താൻ സാധ്യത ഉണ്ട് എന്ന് പറയുന്നു. അതായത് ആയുധങ്ങൾ വെച്ച് കീഴടങ്ങാനുള്ള ഒരു നാടക പരിപാടി. അതിൽ മറ്റൊരു ഭാഗം പറയുന്നത് ഈ മേഖലയിൽ നിന്ന് ആ സമയത്ത്, അതായത് ക്യാൻ യൂണിസിന്റെയും മധ്യ ഗസയുടെയും ഭാഗങ്ങളിലാണ് ബന്ദികൾ ഉള്ളത് എന്ന് ഏറെക്കുറെ അമേരിക്കക്കും ഇസ്രായേലിനും അറിയാവുന്നതാണ് സത്യമാണെങ്കിൽ. അപ്പൊ ആ മേഖലയിൽ നിന്ന് കൂട്ടത്തോടു കൂടി ഇസ്രായേലിന്റെ സൈന്യം പിന്മാറും. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഈ ഭാഗത്തുള്ള ഏത് ഏരിയയിൽ ഏത് പ്രദേശത്താണ് ബന്ദികൾ ഉള്ളത് എന്നുള്ളത് വളരെ കൃത്യതയോടുകൂടി പറയാൻ വേണ്ടി ഹമാസിന് പോലും സാധിക്കില്ല. ഓരോരുടെ സെക്ഷനായിട്ട് ഓരോരോ കൈവശത്തിൽ ഓരോരുത്തരുടെ കൈവശത്തിൽ ഏൽപ്പിക്കപ്പെട്ടതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അവർ കൂട്ടമായ രീതിയിൽ പിന്മാറും. എന്നാൽ ഈ ബന്ദി കൈമാറ്റം നടന്നാൽ കൂട്ടത്തോടു കൂടി അവരിങ്ങോട്ട് വരികയും ചെയ്യും. അപ്പോൾ ഘട്ടം ഘട്ടമായിട്ടുള്ള ഇസ്രായേലിന്റെ സൈനിക പിന്മാറ്റത്തെ അറബ് രാജ്യം വിശ്വസിക്കുന്നില്ല. അവരങ്ങനെ പിന്മാറിയിട്ടില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അമേരിക്കക്കെതിരെ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള കാര്യമാണ്. അങ്ങനെ ഒരു സാധ്യത ഉണ്ടാവാൻ പ്രയാസമാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഘട്ടം ഘട്ടമായിട്ട് പിന്മാറുക എന്ന് പറയുന്നത് അമേരിക്ക പറയുന്ന കാര്യമാണ്. അത് പ്രാബല്യത്തിൽ വരിക എന്നുള്ള വലിയ പ്രയാസമാണ്. പ്രാബല്യത്തിൽ വരുന്നില്ലെങ്കിൽ വരുത്താനുള്ള സംവിധാനം ഇല്ലാത്തത് കൊണ്ട് ഇത് 100% വിശ്വസിക്കത്തിലെടുക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതേപോലെ ഈ പറഞ്ഞ പോലെ ആയുധങ്ങൾ കൈമാറിക്കൊണ്ട് ചില പ്രതീകാത്മകമായിരിക്കുന്ന നാടകങ്ങൾ നടത്തിയിട്ട് കുറഞ്ഞ ആൾക്കാർ ആ രാജ്യത്തിൽ നിന്ന് പുറത്തോട്ട് പോകാനുള്ള സംവിധാനത്തോടു കൂടി ശ്രമിക്കുന്ന ഒരു രീതി. പക്ഷേ കൃത്യമായ രീതിയിൽ തങ്ങൾ ഇത്ര സൈനികർ തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്ന് ഇതുവരെ ഹമാസ് പറഞ്ഞിട്ടില്ല. അതിന് മറ്റൊരു വശം എന്ന് പറഞ്ഞാൽ തൽക്കാലത്തേക്ക് ഈ അറബ് രാജ്യങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളും പറയുന്ന കാര്യം അങ്ങനെ അപ്പടി തന്നെ അനുസരിച്ചുകൊണ്ട് ഈ ഹമാസ് എന്ന് പറയുന്ന സംവിധാനം അങ്ങനെ പുറകോട്ട് പോവുകയും, എന്നാൽ ഇതിന് ഏറെക്കുറെ ഒരു രൂപകാര്യങ്ങൾ ഉണ്ടായതിനു ശേഷം മറ്റൊരു പേരിൽ അവർ പ്രത്യക്ഷമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ട് കൊണ്ട് അധികാരത്തിലേറാനുള്ള സാധ്യതകളും അങ്ങനത്തെ തന്ത്രവും ഇവർ ആ തന്ത്രം പ്രയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നും കൂടി നമുക്ക് ഇതിനിടയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ പ്രയോഗവൽക്കരിക്കപ്പെടുന്ന രീതിയിലോ അല്ലെങ്കിൽ പുതുതായ രീതിയിൽ എല്ലാവർക്കും ഉൾക്കൊള്ളാവുന്ന രീതിയിലോ ഒരു നിലപാടും ഇപ്പോഴും അമേരിക്കയുടെ പ്രസിഡന്റ് പുറത്ത് പറഞ്ഞിട്ടില്ല. അവർ ഇസ്രായേൽ പറയപ്പെട്ട കാര്യങ്ങൾ, ഹമാസ് നിരായുധീകരിക്കപ്പെടണം, അവർ രാജ്യം വിട്ടു പോകണം, അവർ കീഴടങ്ങണം, ആയുധം വെച്ച് കീഴടങ്ങണം, അവർക്ക് അധികാരം ഉണ്ടാവാൻ പാടില്ല, ട്രംപിന്റെ നേതൃത്വത്തിൽ പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം വരണം, അതിന് അറബ് രാജ്യങ്ങളുടെ സൈനികരുടെ സഹായം വേണം. അറബ് രാജ്യങ്ങളുടെ സൈനികരുടെ സഹായം ഉണ്ടെങ്കിൽ പോലും അഡ്മിനിസ്ട്രേറ്റീവ് ആരാണോ അയാളായിരിക്കും ആ രാജ്യം ഭരിക്കുന്നത്, ആ പ്രദേശം ഭരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തീരുമാനമായിരിക്കും അവസാന തീരുമാനം. ഇതെല്ലാം കൂട്ടി വായിക്കുന്ന സമയത്ത് ഗസയുടെ നിയന്ത്രണം പൂർണ്ണമായ രീതിയിൽ അമേരിക്കയുടെ കൈവശത്തിലേക്ക് വന്നു ചേരുക എന്ന് പറയുമ്പോൾ അത് ഇസ്രായേലിലേക്ക് വന്നു ചേരുന്നതിന്റെ തത്തുല്യം തന്നെയാണ്. അപ്പോൾ മുൻപ് എങ്ങനെയാണോ ഇസ്രായേൽ പറഞ്ഞു വെച്ചത്, ഗസ എന്ന് പറയുന്ന പ്രദേശം ഇനി സ്വതന്ത്രമാവുകയില്ലെന്നും അത് തങ്ങളുടെ രാജ്യത്തെ കൂട്ടിച്ചേർക്കുമെന്നും അവിടെ തങ്ങളാണ് അധികാരം ഉണ്ടാവുക എന്നുള്ളതും മുൻപ് പറഞ്ഞു വെച്ചതിന്റെ തുടർച്ച തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. അതിൽ മാറ്റ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇത് പൂർണ്ണമായ രീതിയിൽ അംഗീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ നിലപാടിന്റെ അതേ സ്ഥിതിക്കനുസരിച്ച് അല്ലെങ്കിൽ അമേരിക്കയുടെ നയ നിലപാടിനെ ഭയപ്പെട്ടുകൊണ്ട് ഈ അവരുടെ നയത്തെയും നിലപാടിനെയും സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. ഇത് വലിയ ആശങ്കയും കാര്യങ്ങളുമാണ് നിലനിൽക്കുന്നത്. ഒരു ആവർത്തനം മാത്രമാണ് എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയിട്ട് ട്രംപും നെതന്യാഹുവും ഒരുക്കുന്ന ഒരു നാടകത്തിന്റെ ഭാഗമായിട്ടല്ലാതെ യഥാർത്ഥത്തിൽ പൂർണ്ണമായിരിക്കുന്ന ഒരു പ്രശ്ന പരിഹാരമായി ഇത് എത്തിയിട്ടില്ല എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.